വർക്കലയിൽ ഹോട്ടൽ മാലിന്യം ജനവാസ മേഖലയിൽ നിക്ഷേപിച്ച ഹോട്ടൽ ഉടമയ്ക്കെതിരെ പോലീസ് കേസെടുത്തു. വർക്കല ഇലകമൺ വിളപ്പുറം വാർഡിലെ വാട്ടർ ടാങ്കിന് സമീപത്താണ് മാലിന്യം കാറിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചത്.
രാത്രി വരുമ്പോഴത്തേക്കാണ് ഇവിടെ നമ്മൾ പോകുമ്പോൾ, എൻ്റെ മോൻ പോകുമ്പോൾ ഇല്ല, അവൻ പോയി പത്ത് മിനിറ്റ് കഴിഞ്ഞ് കുട്ടപ്പൻ്റെ C C T V camera നോക്കുമ്പോൾ നമ്മൾ ബാക്കി വരുന്നത്. ഇവർ വെച്ചിട്ടങ്ങ് പോകണം, അതിൻ്റെ ബാക്കി നമ്മൾ വരുന്നു. വണ്ടിയുടെ നമ്പർ നോക്കുമ്പോൾ മറച്ചിട്ടുണ്ട് വണ്ടി നമ്പരും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിറ്റേ പിറ്റേന്ന് നോക്കിയപ്പോൾ ഇത് വേസ്റ്റ് കിടക്കുന്നതുകൊണ്ട് കോഴി വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളി. ഇവിടെ മനുഷ്യന് നിൽക്കാക്കില്ല, ഒരു പതിനായിരം പട്ടികൾ. നമ്മൾ കട അടച്ച് വരുമ്പോഴത്തേക്കാണിത് കാണുന്നത്. പിന്നെ ഇത് പിള്ളേർമാരെല്ലാം കൂടെ ഇന്നലെ പോയി എല്ലാം കംപ്ലീറ്റ് വെച്ച് തൂത്തുവാരി പിടിച്ച് കത്തിച്ച് അഞ്ച് ലിറ്റർ പെട്രോൾ ഒഴിച്ച് കത്തി. അതറിയ നമുക്കറിയത്തില്ല, കോഴി വേസ്റ്റാണ്, ഹോട്ടലിലും അല്ല, കോഴി അറുത്തതിൻ്റെ സാധനങ്ങളാണ് കംപ്ലീറ്റ് സാധനം.
ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് പരിസരവാസികൾ അന്വേഷണം നടത്തിയപ്പോഴാണ് ഹോട്ടലിൽ നിന്നുള്ള പഴകിയ ഭക്ഷണവും മാലിന്യങ്ങളും കോഴി വേസ്റ്റുകളും പൊതുസ്ഥലത്ത് നിക്ഷേപിച്ചതായി പരിസരവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നാട്ടുകാർ ഗ്രാമപഞ്ചായത്തിലും അയിരൂർ പോലീസിനും പരാതി നൽകി.
ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ ഈ എട്ടെണ്ണം ഒന്നിച്ച് ഒരു കാറിൽ കൊണ്ടുവന്ന് ഇടുന്ന, അതിൻ്റെ നമ്പർ പ്ലേറ്റൊക്കെ വെള്ള ഇത് വെച്ച് അടച്ച് ആണ് കൊണ്ടിട്ടിരിക്കുന്നത്. അങ്ങനെ അതിൽ നിന്ന് അപ്പുറത്തെ ആ വീട്ടിലെ ലാലണ്ണനും ഞാനും കൂടെയാണ് അത് കുത്തി പൊളിച്ച് നോക്കിയപ്പോഴത്തേക്കാണ് ഇത്രയും രേഖകൾ കിട്ടിയത്. എച്ച് ഐ ഉണ്ടായിരുന്നു, നമ്മളെ പഞ്ചായത്തിൻ്റെ ഹരിതകർമ്മസേനയുടെ എച്ച് ഐയും മാഡവും ഉണ്ടായിരുന്നു, മാഡത്തിൻ്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അവർ രണ്ടും കൂടെ വന്ന് സി ടി വി നോക്കിയതിന് ശേഷമാണ് നമ്മളിത് വന്ന് കുത്തി പൊട്ടിച്ച് നോക്കി ഈ രേഖകളെല്ലാം എടുത്തത്. അവർ ഫൈൻ അടച്ച രേഖ വരെ അവരെ കയ്യിലുണ്ടായിരുന്നു. അതായത് മുനിസിപ്പാലിറ്റിയിൽ ഫൈൻ അടിച്ചതും കെ എസ് എഫ് ഇയിൽ ചിട്ടി അടയ്ക്കുന്നതും എന്ന് വേണ്ട അങ്ങനെ കുറേ രേഖകൾ അവരുടെ തന്നെ. കൈരളി ബേക്കേഴ്സ് ആൻഡ് ഇത് ജവഹർ Indira park government model school എന്നാണ് അതിൽ കിടന്ന അഡ്രസ്സ്. അത് സഹിതമാണ് ഈ കൊച്ചുങ്ങളെല്ലാം കൂടെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ പരാതിയും കൊടുത്ത് പഞ്ചായത്തിലും കൊടുത്ത് അതിൻ്റെ നടപടിയായിട്ടാണ് ഇപ്പോൾ ഇന്നലെ രാത്രിയാണ് അവർ വന്നത്, ആളിനെ കൊണ്ട് എടുത്തുകൊണ്ട് പോയത്.
അവസാനം ഈ.
ആരോഗ്യവകുപ്പ് നമ്മളെ പഞ്ചായത്ത് അവരൊക്കെ ഇതിന് ഫൈൻ അടച്ച് കൊടുത്ത് രസീത് കൊടുത്തിട്ടുണ്ട്. ഫൈൻ അടച്ചതിൻ്റെ എല്ലാ രേഖകളും മാഡം ചെയ്തിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിലും പോയി പറഞ്ഞു. വർക്കല മുനിസിപ്പാലിറ്റിയുടെ കീഴിലായതുകൊണ്ട് മാഡം അവിടെയും പോയി തിരക്കി ഇത് ആരാണെന്നറിയാം. അപ്പോൾ അവരാണ് മുനിസിപ്പാലിറ്റിയിലുള്ളവരാണ് പറഞ്ഞത് അവിടെ നിന്ന് തന്നെ ഒരുപാട് ഫൈൻ കിട്ടിയതാണെന്ന് അവരൊക്കെ. അപ്പോൾ അത് നിർത്തലാക്കിയിട്ടാണ് വീണ്ടും ഇലകമൺ പഞ്ചായത്തിലെ ബോർഡറിലോട്ട് കയറിയിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് തന്നെ ഉള്ള വ്യക്തിയായിരിക്കും അത്.
അയിരൂർ എസ് എച്ച് ഒ സജീവിന്റെ നേതൃത്വത്തിൽ സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് നമ്പർ പ്ലേറ്റ് മറച്ചുവെച്ച ഒരു കാറിൽ കൊണ്ടുവന്ന് മാലിന്യം നിക്ഷേപിക്കുന്നതായി കണ്ടെത്തിയത്. പഞ്ചായത്ത് ആരോഗ്യ പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും പരിശോധനയിലാണ് വർക്കല ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപത്ത് പ്രവർത്തിക്കുന്ന കൈരളി റെസ്റ്റോറന്റ് ബേക്കറിയിൽ നിന്നും മാലിന്യം നിക്ഷേപിച്ചതായി കണ്ടെത്തിയത്. തുടർന്ന് ഹോട്ടൽ ഉടമയ്ക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. മാലിന്യം നിക്ഷേപിക്കാൻ ഉപയോഗിച്ച വാഹനവും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം പിഴ ചുമത്തുമെന്ന് അറിയിച്ചു.
ആഹാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചത് ഒരു വണ്ടിയിലാണ്, ഒരു വാനിലാണ് കൊണ്ടുവന്ന് ഇവിടെ നിക്ഷേപിച്ചിട്ട് പോയത്. ആ വാനിൻ്റെ നമ്പർ പ്ലേറ്റ് പേപ്പർ കൊണ്ട് മറച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. കാര്യം സി സി ടി വി ക്യാമറയിൽ നമ്പർ വ്യക്തമായില്ല. അങ്ങനെ ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കുകയും അവർ ഇവിടെ വന്ന് പരിശോധന നടത്തി, നാട്ടുകാരുടെ സഹായത്തോടു കൂടി പരിശോധന നടത്തിയപ്പോൾ കൈരളി എന്ന് പറയുന്ന ഒരു സ്ഥാ കൈരളി ബേക്കറി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ബില്ലാണ്.
ബേക്കറി, കൈരളി ബേക്കറി.
ഒരു ഏകദേശം മൂന്നാലഞ്ച് ബില്ലുകളോളം കിട്ടി. അങ്ങനെയാണ് നമ്മൾ ആരോഗ്യ പ്രവർത്തകർ സ്ഥിരീകരിച്ചത്. അപ്പം ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞ അന്ന് വൈകിട്ട് തന്നെ ഇത് നീക്കം ചെയ്യിപ്പിക്കും എന്നുള്ളതാണ്. പക്ഷേ രണ്ട് ദിവസമായിട്ട് ഇത് നീക്കം ചെയ്യപ്പെട്ടില്ല. ആ അതിനുശേഷം ഇവിടുത്തെ യുവാക്കൾ എല്ലാം കൂടെ ഒത്തുചേർന്നുകൊണ്ട് വിഷയമുണ്ടാക്കുകയും പോലീസിൽ പരാതി കൊടുക്കുകയും ഇന്നലെ സർക്കിളിൻ്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം എത്തി അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇത് വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്നതാണ് ഈ പ്രദേശവാസികൾ. ഈ പ്രദേശത്തൊരു നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കണമെന്നുള്ളത് അധികാരികളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ ഉള്ള ആരെന്നൊന്നും പറയാൻ പറ്റില്ല, കുറ്റപ്പെടുത്തുന്നില്ല. ഉത്തരവാദിത്തപ്പെട്ടവർ നിരുത്തരവാദപരമായി പെരുമാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇന്നലെ ഈ ഹോട്ടൽ.
കൊണ്ട് തന്നെയാണ് പോലീസ് ഇടപെട്ടാണ് നീക്കിച്ചത്.
അവർ തന്നെ വാരിക്കൊണ്ടുപോയി.
H P News twenty four seven.